ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയതിനു ശേഷം വീണ്ടും ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്കിടയിൽ തന്നെ ചർച്ചാ വിഷയമായി മാറിയിരുന്നു Alvaro Vazquez. Alvaro Vazquez Kerala ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ എത്തുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളായിരുന്നു ആദ്യം പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. എങ്കിലും പിന്നീട് അദ്ദേഹം എഫ് സി ഗോവയിലേക്ക് തിരിച്ചു വരുന്നതായിട്ടും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റിലേക്ക് തിരിച്ചു വരുന്നതായിട്ടും ഒക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ റിപ്പോർട്ടുകളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് മാർക്കസ് മെർഗുലോ രംഗത്തെത്തുകയായിരുന്നു. അൽവാരോ വാസ്കസ് ഇന്ത്യയിലേക്ക് തിരിച്ചു വരില്ല എന്നായിരുന്നു മാർക്കസിൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹം എഫ് സി ഗോവയുമായുള്ള കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഒരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. ജൂൺ മുപ്പത് വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് വരെ മറ്റേത് I S L ക്ലബ്ബുമായും കരാർ ഒപ്പുവെക്കാൻ പാടില്ല എന്നത്. ഇതോടെ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടുകളൊന്നും പിന്നീട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ ഇവാൻ ആശാന്റെ ആദ്യ സീസണിൽ ലൂണ ഡയസ് സഖ്യത്തോടൊപ്പം മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ആരാധകരുടെ ഹൃദയം കീഴടക്കിയിരുന്നു അൽവാരോ വാസ്കസ്. അതിനുശേഷം അദ്ദേഹം എഫ് സി ഗോവയിലേക്ക് ചേക്കേറുകയായിരുന്നു. എന്നാൽ ഗോവയിൽ ചേക്കേറിയതോടെ അദ്ദേഹത്തിന് പെർഫോമൻസ് ഒന്നും മികച്ച പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കാൻ സാധിച്ചില്ല. എന്നാലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അൽവാരോ വാസ്കസ് ഇപ്പോൾ പുതിയൊരു ക്ലബ്ബിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ലാലിഗ തേർഡ് ഡിവിഷൻ ക്ലബ്ബായ ലിനാറസ് ഡിപ്പോർട്ടീവോയിലേക്കാണ് അദ്ദേഹം ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുള്ളത്. വെറും അഞ്ച് മാസത്തെ കരാർ മാത്രമാണ് അദ്ദേഹത്തിന് ലിനാറസ് ഡിപ്പോർട്ടീവോ നൽകിയിട്ടുള്ളത്. അതായത് അഞ്ച് മാസത്തിന് ശേഷം, അഞ്ച് മാസത്തിനുള്ളിൽ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടില്ലെങ്കിൽ ലിനാറസ് വിടുമെന്ന് ഉറപ്പാണ്.